Healthy ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം ഒരു സമയത്ത് ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ്, അതായത് റംബുട്ടാൻ പഴത്തെക്കുറിച്ച്. കോവിഡ് പീക്ക് ടൈം ആയിരുന്ന ഒരു സമയത്ത് ജനങ്ങളൊക്കെ പേടിയോടെ ചോദിച്ചിരുന്നു, ഡോക്ടറെ ഈ ഫ്രൂട്ട് കഴിച്ചാൽ കോവിഡ് വരുമോ എന്ന്. കാരണം അവർ അതിൻ്റെ ഷേപ്പ് ഓർത്തിട്ടാണ്. അതായത് ഈ റംബുട്ടാൻ പഴത്തിന് ഒരു ലെതറി സ്കിന്നും അതുപോലെ തന്നെ ഫ്ലെക്സിബിൾ ഹെയറി സ്പൈൻസും ഉണ്ട്. അപ്പോൾ ഇതിന് ഈ വൈറസിന് സമാനമായ ഒരു ഷേപ്പാണ് ഈ റംബുട്ടാൻ പഴത്തിനുള്ളത് എന്ന് കണ്ടാണ് പലരും അങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അന്നത്തെ കാലത്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പൊതുവെ വാങ്ങിക്കാൻ മടിച്ചിരുന്നു. പിന്നെ പിന്നെ ആ തെറ്റിദ്ധാരണ മാറി. അപ്പം നമുക്ക് ഇന്ന് ഈ റംബുട്ടാൻ പഴത്തിൻ്റെ മാജിക്കൽ എഫക്റ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇപ്പം ഇത് പറയുന്നതിന് കാരണം, ഞാൻ എൻ്റെ വീടിൻ്റെ ഈ കോമ്പൗണ്ടിൽ തന്നെ ഒരു ചെറിയ റംബുട്ടാൻ തൈ വെച്ചിരുന്നു. അപ്പോൾ അത് ഇതാണിത്. അപ്പോൾ ചെറിയ കനം, അതായത് ഒരു കൈ പിടിയിൽ ഉള്ളിൽ ആകത്തക്ക കനമായപ്പോഴേ അത് പൂത്ത് കായ്ച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പം അതിൻ്റെ ആ ഭംഗി, അതായത് ആ റെഡ് കളർ കാണുമ്പം തന്നെ നമുക്ക് ഭയങ്കര അട്രാക്ഷൻ തോന്നും. അത് കണ്ടപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഞാനിതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുകൂടാന്ന്. അപ്പം എല്ലാവർക്കും അത് മനസ്സിലാവുകയും ചെയ്യും ഇതിൻ്റെ ഗുണഗണങ്ങൾ. അപ്പം നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം റംബുട്ടാൻ്റെ ഫാമിലി എന്ന് പറയുമ്പം സാപ്പിൻഡേഷ്യ ഫാമിലിയിൽപ്പെട്ടതാണ്. അതൊരു ട്രോപ്പിക്കൽ ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഇത് കൂടുതലായിട്ടും മലേഷ്യ, ഇന്തോനേഷ്യ അതുപോലെ രാജ്യങ്ങളായിരുന്നു. പിന്നെ ഇവിടുന്ന് ഫിലിപ്പീൻസ്, സിംഗപ്പൂർ, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിലേക്കൊക്കെ കൂടുതൽ സ്പ്രെഡ് ചെയ്ത് തുടങ്ങി. ഇപ്പം നമ്മുടെ ഇന്ത്യയിലും ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. എന്നിരുന്നാലും സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ് ഈ മൂന്ന് രാജ്യങ്ങളാണ് ഇത് ബിഗ്ഗസ്റ്റ് കൾട്ടിവേഷൻ ആൻഡ് എക്സ്പോർട്ടിംഗ് ആയിട്ട് കണക്കാക്കപ്പെടുന്നത്. അത് ആ രാജ്യങ്ങൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഗുണഗണങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞ് ജനങ്ങൾ ഇത് കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. ഈ റംബൂട്ടാൻ പഴത്തിൻ്റെ ഗുണങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. ഇത് ചെറിയൊരു ജെല്ല് രൂപത്തിലിരിക്കുന്നു. അപ്പോൾ അത് വളരെ എന്താണ് ഒരു ചെറിയ ലൈറ്റ് ക്രീം കളറാണ് അതിൻ്റെ ഉൾവശം. പുറമേ ഇപ്പം റെഡ് കളറ് മാറിയിട്ട് ഇപ്പം യെല്ലോ കളറിലും ഇത് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മലയാളത്തിൽ ഇതിന് വരിക്ക റംബൂട്ടാന്, അതുപോലെ തന്നെ കൂഴ റംബൂട്ടാൻ എന്നൊക്കെ പറയും. കാരണം ഇത് പെട്ടെന്ന് വിട്ടുവരുന്ന ഇനവുമുണ്ട്, അത് ആ സീഡിനോട് കടിച്ചു പിടിച്ചിരിക്കുന്ന ഒരു ഇനവുമുണ്ട്. അപ്പം പൊതുവേ നമുക്ക് കഴിക്കാൻ എളുപ്പം സീഡിൽ നിന്നും പെട്ടെന്ന് വിട്ടുവരുന്ന ഈ ഒരു ഇനമാണ്. അപ്പം ഇതിൻ്റെ സീഡ്സ് ഹ്യൂമൻസിന് ടോക്സിക് ആണ് എന്ന് പറയുന്നെങ്കിലും ഇത് ഫ്രൈ ചെയ്ത് പ്രത്യേക തരത്തിൽ പ്രോസസ്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിനും നല്ല ഗുണങ്ങളുണ്ടെന്നാണ് പറയുന്നത്, റിസർച്ചുകൾ പറയുന്നത്. പല രാജ്യങ്ങളിലും അത് ചെയ്യുന്നുമുണ്ട്. ഇതിൻ്റെ മറ്റു ഗുണങ്ങളെന്ന് പറയുമ്പോൾ ഇതിൽ ഇഷ്ടം പോലെ പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ മറ്റ് മിനറൽസും വൈറ്റമിൻസും ഫോളേറ്റ്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻസ് മെയിനായിട്ടും vitamin c ആണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് വൈറ്റമിൻ സിക്കുള്ള പവർ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്ക് മറ്റ് ഇൻഫെക്ഷനൊന്നും ഉണ്ടാകാൻ സഹായിക്കും. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ B9 ഉണ്ട്, കാൽസ്യം, copper, പൊട്ടാസ്യം, സിങ്ക്, മഗ്നീഷ്യം തുടങ്ങിയൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും മൊത്തത്തിലൊരു ഒട്ടുമിക്ക വൈറ്റമിൻസും കിട്ടുന്ന ഒരു മാജിക്കൽ ഫ്രൂട്ടാണ് ഈ റംബുട്ടാൻ. അപ്പോൾ ഈ റംബുട്ടാന് മറ്റൊരു ഗുണമുള്ളത് അലർജി ഉണ്ടാക്കാറില്ല. ചില ഫ്രൂട്ട്സൊക്കെ പലർക്കും കഴിക്കുമ്പോഴത്തേക്കിന് അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് അലർജി ഉണ്ടാക്കുന്ന ഒരു ഫ്രൂട്ടേ അല്ല. അതുപോലെ തന്നെ അലർജിക് ടെൻഡൻസി ഉള്ളവർക്ക് അത് മാറാനും നല്ലതാണ്. അതായത് ഒരു ആൻറ്റി അലർജിക് എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ക്യാൻസറിനെ ചെറുക്കാനും നല്ലതാണ്. പ്രത്യേകിച്ച് ലിവർ, പാൻക്രിയാസിൻ്റെയൊക്കെ ക്യാൻസറിനെ ചെറുക്കാൻ വളരെ നല്ലതാണ്. പിന്നീട് ഇതിൻ്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും നീർവീഴ്ചയൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് അത് തടയാൻ അത് നന്നായിട്ട് സഹായിക്കും. പിന്നീട് ഇതിനെ വെയിറ്റ് ലോസിന് ഉപയോഗിക്കാം. അതായത് ഇതിലൊരു കപ്പിനകത്ത് 125 കലോറി ഊർജ്ജം കിട്ടുന്നു. അപ്പം നമുക്കിത് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വയറ് നിറഞ്ഞ പോലെ തോന്നും. അപ്പോൾ പിന്നീട് മറ്റാഹാരങ്ങളും അതും കഴിക്കാത്തത് കൊണ്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ ഇത് നന്നായിട്ട് സഹായിക്കും. റംബുട്ടാനിലടങ്ങിയിട്ടുള്ള പോളിഫിനോൾസ് നമ്മുടെ ലിവറിനും പാൻക്രിയാസിനും വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ലിവറും പാൻക്രിയാസും ഹെൽത്തി ആയിട്ടിരിക്കുമ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം നന്നായിട്ട് പോകും. അതായത് നമ്മുടെ ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. constipation എയൊക്കെ തടയും. ഇതിൽ ഇഷ്ടം പോലെ ഫൈബേഴ്സ് ഉള്ളത് കൊണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു ആൻറ്റി പ്രോലിഫറേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്. അത് നമ്മൾക്കൊരു ക്യാൻസറൊക്കെ ബോഡിയിലൊക്കെ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെൽസ് കൂടുതൽ മൾട്ടിപ്ലൈ ചെയ്ത് പോകാതെ ഇരിക്കാൻ ഇത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ മൗത്തിലൊക്കെ ഉണ്ടാകുന്ന ക്യാൻസറിൽ, വായ്ക്കകത്ത് ചെറിയ ക്യാൻസറിൻ്റെ ഒരു ഫോർമേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ റംബുട്ടാൻ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ സെൽസിൻ്റെ ഗ്രോത്തിനെ തടയാൻ അത് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ diabetes ഉള്ളവർക്ക് glucose ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് കുറച്ച് വീതം കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ ഹാർട്ടിന് ഇത് വളരെ നല്ലതാണ്, കിഡ്നിക്ക് നല്ലതാണ്, അതുപോലെ നമ്മുടെ മസിൽസിനും നല്ലതാണ്. അപ്പം ഈ ഹാർട്ട് മസിൽസ് നന്നായിട്ട് ഇത് കൊണ്ടുപോകാൻ പൊട്ടാസ്യം സഹായിക്കുന്നത് മൂലം നമ്മുടെ BP regulate ചെയ്ത് നിർത്താൻ ഇത് സഹായിക്കുന്നു. കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്ത് പോകാൻ സഹായിക്കുന്നു. നമ്മുടെ ബോഡി മസിൽസിനെ നല്ല ഫ്ലെക്സിബിളും ആക്റ്റീവുമാക്കി മാറ്റുന്നതിന് ഈ റംബുട്ടാൻ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതിൽ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിൽ നമ്മുടെ യുവത്വം നിലനിർത്തുന്നതിന്, അതായത് നമ്മുടെ ചർമ്മത്തിനൊക്കെ ഒരു ഗ്ലോ നൽകുന്നതിന് ഇതിലുള്ള antioxidants നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം നമുക്ക് നല്ല ഉറക്കം കിട്ടുന്നത് നല്ലതാണ്. അതായത് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇതിലടങ്ങിയിട്ടുള്ള മൂലകങ്ങൾ, മിനറൽസ് നമുക്ക് നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഫ്രൂട്ട്സൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു 5 എണ്ണമോ 6 എണ്ണമോ വെച്ച് ഡെയിലി എടുക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, നമ്മൾ കഴിക്കാനിരുന്നാൽ ഒരെണ്ണം കഴിച്ചു തുടങ്ങി 5 എണ്ണമായി 10 എണ്ണമായി നിർത്താൻ നമുക്ക് തോന്നുകയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഒരുപാടങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ മറ്റാഹാരങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റാതെ വരും. കാരണം വയറങ്ങ് ഫുള്ളായിരിക്കുന്നത് പോലെ തോന്നും. പിന്നെ rambutan ഇത്തരത്തിലുള്ള ഒരുപാട് അത്ഭുത ഗുണങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ ഇത് നമ്മൾ പല രൂപത്തിൽ വാങ്ങാൻ കിട്ടും. നമുക്ക് ജെല്ലി രൂപത്തിൽ, സിറപ്പ് രൂപത്തിൽ, ജാം രൂപത്തിൽ, സ്പ്രെഡ്സായിട്ട്, അതുപോലെ ചിപ്സായിട്ട്, അങ്ങനെ പല രൂപത്തിൽ വാങ്ങാൻ കിട്ടും. പക്ഷേ നമുക്ക് ഫ്രഷായിട്ട് rambutan കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിലുള്ള വൈറ്റമിൻസും മിനറൽസും ഒന്നും ഒരുപാട് നഷ്ടമാകാതെ നമുക്ക് കിട്ടും. അപ്പം പറ്റുന്നവരെല്ലാം ഇതുപോലെ കണ്ട ഈ rambutan ചെടി കണ്ടില്ലേ, ഇതേപോലെ ചെറിയൊരു തൈ ഇപ്പോൾ ഇഷ്ടം പോലെ നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. അപ്പം വാങ്ങി നിങ്ങളുടെ മുറ്റത്ത് വെക്കുക. ഇതൊരു എന്താണ് ഒരു എവർഗ്രീൻ ട്രീ ആണ്. അപ്പോൾ അതായത് വലിയ കനത്തിൽ പോകില്ല. ഇത് ഒരു നല്ല എപ്പോഴും നല്ല ഇലയ്ക്ക് നല്ല പച്ചപ്പ് കാണും. ഏകദേശം ഒരു 11 മുതൽ ഒരു 21 മീറ്റർ വരെയാണ് ഇതിൻ്റെ ഹൈറ്റ് കണക്കാക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ കനത്തിൽ പോകുമെങ്കിൽ വലിയ ഒരുപാട് സൈസിലേക്ക് വരില്ല. അത് ആ നിൽക്കുന്ന സറൗണ്ടിങ്സും ഒക്കെ വെച്ചായിരിക്കും ഇതിൻ്റെ ഗ്രോത്ത് വരുന്നത്. നമ്മളിപ്പോൾ യാത്രയിൽ പത്തനംതിട്ട ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ ഒട്ടുമിക്ക വീടുകളുടെയും മുറ്റത്ത് rambutan മരം ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. കാരണം അതൊരു ഏരിയ മുഴുക്കെ ഇങ്ങനെ ചുമന്ന ഫ്രൂട്ട്സ് ഇങ്ങനെ നിറച്ച് നിൽക്കുമ്പോൾ നമുക്ക് തന്നെ കണ്ണിന് ആനന്ദമല്ലേ. അപ്പം നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഓരോ rambutan തൈയെങ്കിലും വാങ്ങി വെക്കാൻ നോക്കുക. നമുക്കിത് വലിയ ചട്ടികളിൽ വെച്ച് പിന്നെ അത് ക്രോപ്പ് ചെയ്ത് നിർത്തുന്നവരുണ്ട്. അങ്ങനെയും ഇത് നട്ടു വളർത്താവുന്നതാണ്. തീർച്ചയായിട്ടും rambutan പഴത്തിൻ്റെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റി മാക്സിമം ഫ്രഷായിട്ടുള്ള ഫ്രൂട്ടുകളൊക്കെ ഉപയോഗിക്കുക. കളേർഡ് ഫ്രൂട്ട്സൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ക്യാൻസർ വരാനുള്ള ടെൻഡൻസി വളരെ കുറയും. നമ്മുടെ ഹെൽത്തിനും അത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും വളരെ നല്ലതാണ്. നമ്മുടെ ടെറസിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഈ rambutan കായ പിച്ചി എടുക്കുന്നത്. കാരണം താഴേന്ന് ഇത് മുകളിലെത്തി താഴെയോട്ടാണ് കുറച്ച് കൂടുതൽ കായകൾ വന്നത്. പക്ഷേ പൊക്കത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പിച്ചി എടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ rambutan മരം കണ്ടാ, അതാണ്. അപ്പം ഞാൻ താഴെ നിന്ന് കൊമ്പ് ചായച്ച് എടുത്തിട്ടിരിക്കുക കണ്ടല്ലോ. പക്ഷേ സൈസ് വലുതല്ല, ഒരു ചെറിയ, നമ്മൾ വാങ്ങുമ്പോൾ വലിയ സൈസിലാണ് വരുന്നത്. ഇനി അടുത്ത പ്രാവശ്യം പിടിക്കുമ്പോൾ നല്ല വലിപ്പത്തിൽ വരുമായിരിക്കും. നമുക്കിത് പിച്ചിയെടുക്കാം. അപ്പം ഇതിങ്ങനെ കൊല കൊലയായിട്ട് ഇങ്ങനെ വന്നിട്ട് പച്ചയും ഉണ്ട് പഴുത്തതുമുണ്ട്. ഇതേപോലുള്ളതും നമ്മൾ പിച്ചി വെച്ചാൽ അങ്ങ് പഴുത്തോളും.
അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശാഖകളിലാണ് ഇപ്പോൾ ആദ്യം പിടിച്ചിരിക്കുന്നത്. പൊക്കത്തിലോട്ട് പിടിച്ചിട്ടില്ല അധികം. പിന്നെ അതിനോടൊപ്പം ഞാൻ ഈ ഫാഷൻ ഫ്രൂട്ടെല്ലാം ഇവിടെ പടർത്തിയിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് ഒരുപാട് ഫ്രൂട്ട്സ് നട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും കിട്ടും. പിന്നെ മുകളിൽ കോവൽ പടർത്തിയിട്ടുണ്ട്, കണ്ടോ. അപ്പം ഇങ്ങനെ കോവലുണ്ട്, മുന്തിരിയുണ്ട്. മുന്തിരിയുടെ വീഡിയോ ഞാൻ ഒരിക്കൽ ദിവസം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ തന്നെ വിചാരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലിങ്ങനെ അത്യാവശ്യം ഫ്രൂട്ട്സ് എല്ലാം എടുക്കാൻ പറ്റും. ഇവിടെ തന്നെ പാഷൻ ഫ്രൂട്ട്, കോവൽ, മുന്തിരി, റംബൂട്ടാൻ, ഇത്രയും സാധനം അടുത്ത് നിൽപ്പുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ വലിയ കമ്പിളി മൂസില്ലേ, അത് കാണാൻ പറ്റും. കമ്പിളി മൂസിൻ്റെ ചെടി നിറയെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ചിക്കുവുണ്ട്, ഇലുമ്പ്. ഇപ്പം ഇങ്ങനെ ചുറ്റിനും നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ ഫ്രൂട്ട്സും കിട്ടും. അപ്പം ഇന്ന് റംബൂട്ടാൻ പഴത്തിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. തീർച്ചയായിട്ടും ഞാൻ എനിക്ക് പറ്റുന്ന ഫ്രൂട്ട്സ് എല്ലാം നട്ടു വളർത്തിയ ശേഷമാണ് നിങ്ങൾക്കത് വിശദീകരിച്ച് തരുന്നത്. അപ്പം ഇതുപോലെ എത്ര സമയക്കുറവുണ്ടെങ്കിലും നമ്മൾ വിചാരിച്ചാൽ നമുക്കും നമ്മുടെ വീട്ടുമുറ്റത്ത് സ്ഥലമുണ്ടെങ്കിൽ ഇതുപോലുള്ള ഫ്രൂട്ട് ചെടികൾ നട്ടു വളർത്താവുന്നതാണ്. അപ്പം ഏറ്റവും നമുക്ക് ഭാവിയിലുണ്ടാകുന്ന ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ തടയാൻ അത് നന്നായിട്ട് സഹായിക്കും. അതായത് ഫാം ഫ്രഷായിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മുടെ വീട്ടിൽ തന്നെ നട്ടു വളർത്തുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, വരുന്ന ഫ്രൂട്ട്സൊക്കെ ചീത്തയാകാതിരിക്കാനും ഒക്കെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽ അടിച്ചായിരിക്കും നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തുക. തീർച്ചയായിട്ടും അത് ഒഴിവാക്കാൻ പറ്റും. നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അഡോപ്റ്റ് ചെയ്യാനും പറ്റും. ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.